ഇതിവിടെ പൊരിഞ്ഞടിയാണ്. അടിയാക്കല്ല ജമ്പു. അപ്പോൾ അതേ നമ്മുടെ കയ്യിൽ ബോളുണ്ട് ഇവർക്ക് കളിക്കാനുള്ള. ഇത് ഞെക്കിയ സൗണ്ടൊക്കെ വരും. ഒന്ന് ഞെക്കി നോക്കാം, ഇവരുടെ റിയാക്ഷൻ എന്തെങ്കിലും മാറുന്നുണ്ടോ നോക്കട്ടെ. ഏ എന്തത്? ആ കുഞ്ഞിനടക്കം വന്ന് നോക്കുന്നുണ്ട്. അപ്പുറത്തുനിന്ന് എല്ലാവരും അന്തം പിടിച്ച് അന്തം വിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഇതെന്താ സാധനം എന്ന്. ഏ ചാർലി അല്ലേ ആദ്യം നോക്കുന്നേ? ചാർലി ചാർലി പണ്ട് ഏ ഇങ്ങനെ സാധനം നോക്കിയേ, നിനക്കൊന്നും ഉള്ളതല്ല. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പത്തേ നമുക്ക് കൊടുത്തു നോക്കട്ടെ. ഇവർ കടിച്ചത് സൗണ്ട് വരുമോന്ന് എനിക്കറിയില്ല. അത്യാവശ്യം ഹാർഡാണേ. ആ ആ എന്താ ബോള് ബോള് ബോള്. ആ എടുത്തിട്ട് വാ. ആ ആ ഓടി. ഒരാൾ എല്ലും കൊണ്ട് ഓടുന്നു, ഒരാൾ ബോളും കൊണ്ട്. ആർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓടുന്നത്. എവിടെ? ആ പൊക്കോ. അയ്യോ കാട്ടിപ്പോയി കാട്ടിപ്പോയി. അത് കടിച്ചു, കടിച്ചിട്ട് കിട്ടിയില്ല. എന്നാ ആ അവരത് ഇതും കൊണ്ട് കടിക്കും. അത് കുറച്ച് വലുതാണ്. ഇവരുടെ വായന വെച്ച് നോക്കുമ്പം ബോൾ ഇത്തിരി വലുതാണ് കേട്ടോ. കുറച്ചും കൂടി ആയാലും അത് കടിച്ചിട്ട് ശരിക്കും ഓടുള്ളൂ. കടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ആ ഒരാളെടു ഒരാളെടുത്തിട്ട് ഓടിയേ. കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കണേ. അതാ ചാ ചാർലി ചോദിക്കുന്നുണ്ട്. ആ ആൾക്ക് അത് സംഭവം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ കുഞ്ഞനെ എല്ലാം എടുത്തിട്ട് ഓടുന്നുണ്ട്. എല്ലാവരും കളിക്കാൻ കൊടുക്കണേ. ഇത് കമുങ്ങിൻ്റെ പാളയാണേ. ആ പണി പാളി. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. എല്ലാ സാധനവും ചാർലിയാണ് കേട്ടോ ഇപ്പോൾ കളിക്കുന്നത്. ചാർലി ചാർലി അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും ഇപ്പോൾ. എങ്ങനെയും വാങ്ങിക്കാം നമുക്ക്. ചാർലി എന്നാ എല്ല്, എന്നാ എല്ല്. ഇന്നലെ എല്ലിന് വേണ്ടിയിട്ടായിരുന്നു അടിയേ. ചാർലി എന്നാ. ആ ഞാനത് നൈസായിട്ട് എടുത്തേ എല്ല് ഇവിടെ ഇട്ടിട്ട് അതാ ഫുള്ള് തപ്പി നോക്കുക. സാധനം എൻ്റെ കയ്യിലെത്തി. ഇല്ലെങ്കിൽ അത് കടിച്ച് ഒരു വഴിക്കാക്കുന്നേ. ഫുള്ള് തപ്പി നടക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് കാര്യത്തില്ല, ഇത് പിള്ളേർക്കുള്ളതാ. ആ ഓടി വന്നെടുത്തോ എല്ലാവരും, ഓടി വന്നെടുത്തോ. ആ അതിന് അമ്മ കൊണ്ട് കൊടുക്കല്ലേ, അമ്മ കൊണ്ട് കൊടുക്കരുത്. അപ്പോൾ ദേ രണ്ടാളും ബോളും കൊണ്ട് നന്നായിട്ട് കളിക്കുന്നുണ്ടേ. ആ ഇങ്ങാ അതുകൊണ്ട് പരിപാടി കാണിച്ചു തരാം. ഇതേ ആ പുറകെ പൊക്കോ. കുഞ്ഞൻ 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 എടുക്കൂല, പക്ഷേങ്കിൽ എന്താ അറിയത്തില്ല, കുഞ്ഞൻ അതിനോട് വലിയ ചാർലിനെ പേടിച്ചിട്ടാണോ എന്നും എനിക്കറിയാം. ഇതിവിടെ പൊരിഞ്ഞടിയാണ്, അടിയാക്കല്ല ജമ്പു. ഞാൻ വിചാരിച്ചിപ്പോൾ തീരുമാനമാക്കിയെന്ന്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ട് സൗണ്ടെല്ലാം അങ്ങ് കംപ്ലീറ്റ് മാറി എൻ്റെ. അപ്പോൾ ദേ ഒരാൾ ഇവിടുന്ന് ചകിരി കടിച്ച്, ഒരാൾ ദേ ഇവിടുന്ന് ചകിരി കടിച്ച് പറിക്കുന്നുണ്ട്. ഏ
കൊടുത്താ ബോള്
ബോള് താടാ.
ബോള് മതിയായാ?
ബോള് വലിയ കളിക്കുന്നില്ല.
ഇഷ്ടമില്ല. ഈ ചാരൂന്ന് ചാരൂന്ന് തുള്ളി കളിക്കുന്നു.
കളിക്ക് ബോളും കൊണ്ട് കളിച്ചേ. ആ.